ഹലോ, ഞങ്ങൾ ഇപ്പൊ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ wayanad മുണ്ടക്കയത്തിൽ നടന്നിട്ടുള്ള, മുണ്ടക്കയത്തിൽ മാത്രമല്ല അവിടെ മൊത്തത്തിൽ wayanad തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അത്രയും വലിയൊരു ദുരന്തമാണ് അവിടെ നടന്നിട്ടുള്ളത്. നൂറ്റി ചില്ലം ബോഡി ഓൾറെഡി ഇപ്പൊ തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇപ്പോഴും തെരച്ചിൽ നടക്കുകയാണ്. ഇവിടെ നമ്മുടെ ഞങ്ങളുടെ വീടിന്റെ ഭാഗത്ത്, ഇവിടെ പോത്തുകല്ല് ഭാഗങ്ങളിലൊക്കെ ചാലിയാറിലടക്കം ഓരോ ബോഡി വരുന്നത് ശരീരം കയ്യും കാലും പകുതി മുറിഞ്ഞതും തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലാണ് ബോഡികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ എപ്പോഴും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ നമ്മൾ ഒറ്റക്കെട്ടായി അത് എവിടെയാണെങ്കിലും നമ്മൾ കവളപ്പാറയിൽ കണ്ടതാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് അതിനെ നേരിട്ടത്, എങ്ങനെയാണ് ഈ ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിനും അതീതമായിട്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് അതിനെ മുന്നോട്ട് നമ്മൾ പോയത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒന്ന് രണ്ട് മാംസഭോജികളായിട്ടുള്ള ആളുകൾ, അങ്ങനെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ സമയത്തും മാംസഭോജികൾ എന്നല്ലാതെ വേറൊന്നും വിളിക്കാൻ പറ്റില്ല. ഞാൻ പറയാനുള്ള കാരണം, ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രീയപരമായി പുള്ളിക്കാരനോട് എതിർപ്പുള്ള ഒരുപാട് ആളുകളുണ്ടാവും, അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇന്നലെ പുള്ളിക്കാരന്റെ ഈ ദുരിതാശ്വാസ നിധി ഉണ്ടല്ലോ, അതിന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം പോസ്റ്റ്. wayanad ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാ വിധത്തിലും സഹായിക്കാൻ നാം ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ്. പല വിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഇതിനോടകം പലരും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും മതിയാകില്ല. കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി സി എം ഡി ആർ എഫിലേക്ക് അൻപത് ലക്ഷം കേരള ബാങ്ക് ഇക്കാര്യത്തിൽ ഇപ്പോൾ തന്നെ നൽകിയിട്ടുണ്ട്. സിയാൽ രണ്ട് കോടി രൂപ വാഗ്ദാനം നൽകി. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ച് കോടി രൂപ സഹായമായി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റാണ് ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി ഇട്ടിട്ടുള്ളത്, അല്ലേ? സ്വാഭാവികമായിട്ടും ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ കഴിയുന്ന പോലെ സഹായിക്കണം. അതിന് എത്രമാത്രം കഴിഞ്ഞ വർഷമൊക്കെ ഈ ദുരന്തം കവളപ്പാറയിൽ തന്നെ എത്രമാത്രം സഹായം ഇതിന് ചെയ്തിട്ടുണ്ട്, എങ്ങനെയുള്ള ദുരിതം അനുഭവിക്കുന്നവർക്ക് എത്രമാത്രം സഹായം പോകുന്നുണ്ടെന്നൊക്കെയുള്ള ഇച്ച് ആൻഡ് എവറി പൈ അങ്ങനെ വേണം പറയാൻ. ആ പൈസന്റെ വരെ നമുക്ക് കണക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇതിന്റെ താഴെയുള്ള കമന്റുകളാണ് എന്നെ പേഴ്സണലി ഞങ്ങളെ ഞെട്ടിച്ചിട്ടുള്ളത്. അതിൽ ഒരു കമന്റ് വായിക്കുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമെന്ന് വിചാരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടാൻ പറയുന്ന പ്രിയപ്പെട്ട സഖാവിനോട്, കഴിഞ്ഞ പ്രളയകാലത്ത് കേരളത്തിലെ ജനങ്ങൾ സമാഹരിച്ച് നിങ്ങൾക്ക് തന്നെ ദുരിതാശ്വാസ നിധി ഫണ്ട് അതിന്റെ വരവ് ചെലവ് കണക്ക് പുറ പുറത്തെടുക്കാൻ പുറത്തുവിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഒരു സാധാരണക്കാരന്റെ ചോദ്യമാണ്. പിന്നെ എങ്ങനെ ഞങ്ങൾ ഈ ഞങ്ങൾ ഈ ദുരിതാശ്വാസ നിധിയിൽ വിശ്വസിക്കും? മറുപടി പറയൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഈ കമന്റ് ഇട്ടാൽ എത്ര പൈസ കൊടുക്കണമെന്നാവോ?
കമന്റ് ഇട്ടാളും ചിലപ്പോ ഒരു കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കൊടുക്കേ കൊടുക്കാതിരിക്കുക പോട്ടെ. ഇനിയിപ്പോ അയാൾ ഇനി ഒരു പത്ത് ലക്ഷമോ പത്ത് കോടിയോ കൊടുത്തിരിക്കട്ടെ, എന്നാലും ചോദിക്കുന്ന ചോദ്യത്തിനെ കുറിച്ച് എന്താണ് എനിക്ക് തോന്നുന്നത്?
ഇതിലെന്തറിയോ, ഈ C M D R F എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടാണ്, പിണറായി വിജയന്റെ ദുരിതാശ്വാസ ഫണ്ടല്ല.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഓൾറെഡി ആൾക്കാർക്കുണ്ട്,
അങ്ങനെ പ്രശ്നമുണ്ട്. ഇതിപ്പോ മൂന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിണറായി വിജയൻ അടുത്ത ഇലക്ഷനെ നേരിടും. ചിലപ്പോ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ ഫണ്ട് എത്രയാണുള്ളത് അത് പൂർണ്ണമായിട്ടും പിന്നെ അവരുടെ ആ ഒരു മുഖ്യമന്ത്രിയുടെ കയ്യിലായിരിക്കും. അപ്പൊ ഇത് പിണറായി വിജയന്റെ ഫണ്ടല്ല. പിന്നെ C M D R F എന്ന് പറയുന്നത് അത്രയും എന്താ പറയാ, ഒരുപാട് രീതി അക്കൗണ്ട് വഴിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായി അതിനെ ഓഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ എമൗണ്ട് ഇടുന്നത്. ഇപ്പൊ ഒരുപാട് സെലിബ്രിറ്റീസുകൾ അടക്കം ഇപ്പം വിക്രം വരെ ഇരുപത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പണ്ടും കഴിഞ്ഞ പതിനെട്ടിലും പത്തൊമ്പതിലും ഒക്കെ കൊടുക്കരുത് കൊടുക്കരുത് എന്ന് പറഞ്ഞ ആളുകൾ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് എമൗണ്ട് സി എം ഡി ആർ എഫിലേക്ക് വരുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്. നടന്മാരെന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ടല്ലേ. തമിഴ്നാട് നടക്കപ്പോ എം കെ സ്റ്റാലിൻ ഇപ്പൊ ഇത്രയും പൈസ കൊടുത്തു, സിയാൽ രണ്ട് കോടി കൊടുത്തു. ഇതൊക്കെ എന്താ വിശ്വാസമില്ലായിട്ട് വെറുതെ കൊടുക്കുക, ഇവർക്ക് എന്താ ഭ്രാന്തായിട്ട് അവർക്ക് നേരിട്ട് കൊടുത്തിട്ട് അങ്ങനെയാണെങ്കിൽ ദുരാശ്രയതി വഴി തന്നെ ചെയ്യേണ്ട ആവശ്യം എന്താ? അതിന് വ്യക്തമായുള്ള കണക്കുകളും തെളിവും ഉണ്ടെന്നുള്ളതുകൊണ്ടാ ഇതിന്റെ താഴെ തന്നെ ഇതിന് കമന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു കമന്റ് കണക്ക് കൃത്യമായി പുറത്തു വിട്ടാണ്, ദയവ് ചെയ്ത് തൊള്ള കൂടണം.
അല്ല, ഇത് റിപ്പോർട്ടർ ടിവിന്റെ ഒരു ഫേസ്ബുക്കിൽ ഒരു പേജ് വന്നിട്ടുണ്ട്.
ഉം
അതിന്റെ എമൗണ്ട് കാര്യങ്ങൾ ചെലവാക്കുന്നത് എങ്ങനെയാണ്, എപ്പോഴൊക്കെയാണ്, അതിന്റെ കണക്കൊക്കെ അവര് റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. ഇത് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പറയാൻ വേണ്ടി.
അല്ല, ഈ സമയത്തും രാഷ്ട്രീയപരമായി സംസാരിക്കുക എന്ന് പറയുന്നത് തുനിഞ്ഞ സ്വഭാവമാണ്. അതിനൊന്നും ഒരിക്കലും ചെയ്യരുത്. രാഷ്ട്രീയം വേറെ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ സംസാരിക്കാനുള്ളതല്ല രാഷ്ട്രീയം. ഇപ്പം എത്രയോ ആളുകൾ നമ്മുടെ മലയാള സിനിമയിലൊക്കെ എത്രയോ സിനിമകൾ മാറ്റിവെച്ചു, അവർ റിലീസ് മാറ്റിവെച്ചു, പല അപ്ഡേഷൻസ് മാറ്റിവെച്ചു, പല യൂട്യൂബേഴ്സ് ആയിട്ടുള്ള പല ആളുകളും നമ്മൾ ഈ ചുറ്റുവട്ടത്തിലെ പല ആളുകളും വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ ഇവരൊക്കെ മാറ്റി മാറ്റി നിൽക്കുന്നത് എല്ലാവരും ഇത് മനസ്സിലാക്കി നിൽക്കുന്നിടയിൽ ഇമ്മാതിരി ഊളത്തരം പറയുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാൻ നിവർത്തിയില്ല. അപ്പൊ ഇതിന്റെ താഴെ വന്ന മറ്റൊരു കമന്റ് ആണ് കേട്ടോ, ദുരന്തമുഖത്ത് മറ്റൊരു ദുരന്തമായി നമ്മൾ മാറരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഹ് സഹായിക്കാൻ കഴിയില്ലെങ്കിൽ മുന്നോട്ട് വരുന്നവരെ പിന്തിരിപ്പിക്കാതിരിക്കുക. അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ ഈ ഒരു കമന്റിലുണ്ട്, അതുകൊണ്ടാണ് വായിക്കുന്നത്. C M D R F ഫണ്ടിനെ കുറിച്ച് വ്യക്തമായി അറിയില്ലെങ്കിൽ അറിയാൻ ശ്രമിക്കൂ. സി എ ജി ഓഡിറ്റിംഗ് ഒക്കെ ഉള്ളതാണ്, ബാങ്ക് ത്രൂ ആണ് ട്രാൻസാക്ഷൻസ്, ഇൻകം ടാക്സ് എക്സെപ്ഷൻ ഉള്ളതാണ്, ഫിനാൻസ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ് അക്കൗണ്ട്, ആൾക്ക് പോലും സെൽഫ് ഡിസിഷൻ എടുത്ത് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റില്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം ഡീറ്റെയിൽസ് നമുക്കും അറിയാം. ഇങ്ങനെ എല്ലാ തരത്തിലും സെക്യൂർഡ് ആണ്.
അതാണ്
പിന്നെന്താണ് ഇതിലെന്നുള്ളത് വ്യക്തമായിട്ട് ആ
ഈ കണക്ക് ചോദിച്ച ആള് ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന ആക്ട് ഉപയോഗിച്ചിട്ട് ചെയ്യാ നോക്കാവുന്നതാണ്.
ചെയ്യാം.
പക്ഷെ അത് നോക്കൂല, വെറുതെ കമന്റ് ഇടാൻ മാത്രമുള്ള കുറച്ച് ആൾക്കാരാണ് അത്.
പുള്ളിക്കാരൻ ആ വെറുതെ വന്ന് കമന്റ് ഇടാ, എന്നിട്ട് ഇങ്ങനെ ഒരു മറുപടി കൊടുത്തിട്ട് അതിന് ഒരാൾ വന്നിട്ട് എന്നിട്ടാണോ കഴിഞ്ഞ തവണ ആ പൈസയിൽ നിന്ന് വരെ കൈയിട്ട് വാരിയത്? വെറുതെ ചിരിപ്പിക്കല്ലേ. നീ കൈയിട്ട് വാരിയത് എന്താണ് നിങ്ങൾക്ക് തെളിവുള്ളത്?
ഇത് കൈയിട്ട് വാരിയത് എല്ലാ പാർട്ടിക്കാരുണ്ട്, അതിലുള്ള കാര്യം പറയാലോ, എല്ലാ പാർട്ടിക്കാരുണ്ട്.
ആ പൊതുവിൽ
അത് കഴിഞ്ഞ പ്രാവശ്യം പലരും കൈയിട്ട് വാരിയത് എങ്ങനെയാ വെച്ചാല്, ഇപ്പൊ ചില വ്യക്തികൾക്ക് ഇതിന്റെ ഫണ്ട് പാസ്സാവുമ്പോൾ പഞ്ചായത്തിലെ മെമ്പർമാർ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥരെ മുഖാന്തരമാണ് പൈസ എത്തിച്ചിരുന്നത്. അങ്ങനെ കുറെ ആളുകൾ മുക്കിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അത് പിണറായി വിജയനും പിന്നെ സി പി എമ്മിന്റെ നെഞ്ചത്തേക്ക് എല്ലാം കൂടി കൊടുക്കുന്നതിനോട് വിയോജിപ്പാണല്ലോ. സി പി എമ്മാർ മുക്കിയിട്ട് ആളുകളുണ്ട്, അവരൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കേസുണ്ട്, കോൺഗ്രസ്സുകാർ എല്ലാവരും ഉണ്ട്.
ഇതൊക്കെ ഇപ്പോഴും നമ്മൾ വീഡിയോ ഇപ്പോ നിങ്ങൾ കേൾക്കുന്നുണ്ടോ അറിയില്ല, പുറം എത്ര വണ്ടിയാ പോണെന്ന് അറിയോ?
ഇത് wayanad പോകണം, കൊണ്ടുപോകണം.
wayanad പോണ്, എത്ര വണ്ടി ബോഡി കൊണ്ടുപോകണം ഇപ്പോഴും നിലമ്പൂർ ഹോസ്പിറ്റലിൽ നിന്ന്. നമുക്ക് ഇവിടെ നിൽക്കുന്നതിന്റെ ഓരോ ഓരോ മിനിറ്റിലും ഓരോ വണ്ടി പോകുന്ന നമ്മൾ കാണാം. അങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഇവരിങ്ങനെ കഷ്ടപ്പാട് സഹിക്കേണ്ട ഇടയിലാണ് ഇത്തരത്തിലുള്ള ഡയലോഗായിട്ട് കുറെ ആൾക്കാർ വരുന്നത്. ഇനി ഇതിന്റെ ഏറ്റവും പീക്ക് എന്ന് പറയാൻ പറ്റുന്ന അത്രയും വൃത്തിയിട്ടവരെന്ന് തുറന്നു പറയാൻ പറ്റുന്ന ഒരാളുണ്ട്, മറുനാടൻ മലയാളി. അത് മറുനാറി എന്ന് പറയേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ട്, ക്ഷമിക്കണം. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾ ഈ പോസ്റ്റ് പല ആളുകളും കണ്ടിട്ടുണ്ടാവും. ആ പോസ്റ്റ് ഇവിടെ വെക്കാം. ഇത് പ്രകൃതിക്ക് പോലും സഹിച്ചില്ല. ദുഷ്ഭരണമാണോ ഈ ദുരന്തങ്ങളുടെ ഉത്തരവാദി? ഉത്തരവാദി ദുഷ്ഭരണമോ? മഹാദുരന്തങ്ങൾ തുടങ്ങിയത് രണ്ടായിരത്തി പത്തിലോ പതിനൊന്നിലോ എന്തായാലും ആ രാഷ്ട്രീയത്തിന്റെ ആ ഇലക്ഷന്റെ മുമ്പ്, ആ ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു അറിഞ്ഞിട്ടില്ല മാത്രമല്ല.
അപ്പൊ മുമ്പുണ്ടായതൊന്നും ഇയാൾ അറിഞ്ഞിട്ടില്ല.
എന്നിട്ട് ഈ കവള ഈ സോറി wayanad ഒരു പോസ്റ്റും ഒരു ഫോട്ടോയും ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഏഹ് അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു, ഇതാണ് ഞാൻ പറഞ്ഞത് ദുരന്തമുഖത്തെ മാംസഭോജികൾ എന്ന് പറയാനുള്ള കാരണം ഇതാണ്. ഈ മറുനാടനൊക്കെ എന്തൊരു ഇല്ല എന്ത് എന്തിന് പറയേണ്ടത്, അത്രയും ചെറ്റത്രാണ് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ അത് പറയാൻ കഴിയണമെന്നുള്ളതാണ്.
അല്ല, അൻവറിന്റെ പി വി അൻവറിന്റെ പോസ്റ്റ് വന്നിട്ടുണ്ട് അതിനെതിരെ.
ഉം ഇന്നെതിരെ വന്നിട്ടുണ്ടോ?
ആ ഈ സാധനം വിട്ടിട്ട് മൂപ്പരിട്ടിരിക്കണം.
ആ
മൂപ്പര് കൃത്യമായിട്ട് ഇയാളെ ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം ഇയാൾ എന്താന്നുള്ളത് അൻവറിന് കറക്റ്റ് ആയിട്ട് അറിയാം. അത് നാട്ടിലൊരു വിഷമാണ്, നമ്മളെ നാട്ടിലുള്ള എന്താ പറയാ, നമ്മളെ സ്വൈര ജീവിതം ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു വിഷമാണ്.
അതെ അതെ, തമ്മ് തല്ലിക്കാനാണ് നോക്കണത് ഈ സമയത്തും, തമ്മ് തല്ലിക്കാനാണ് നോക്കണത്. ഇതിപ്പോ നമ്മുടെ കേരളത്തിലാ
പിന്നെ ഇതില് എനിക്ക് കെ സുരേന്ദ്രൻ എന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോ പോലും ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഒന്നും നടത്തിയിട്ടില്ല. ബി ജെ പിക്കാർ പോലും നടത്തുന്നില്ല. കാരണം അവർക്കൊക്കെ തലയിൽ കുറച്ചെങ്കിലും ഓളുണ്ടെന്ന് വിചാരിക്കാം.
അല്ല എത്ര അല്ല പാർട്ടിക്കാരെല്ലാരും ഇപ്പൊ നമ്മള് ഇവിടെ കോൺഗ്രസ്, ഈ ലീഗ് ആരാണെങ്കിലും ഇവരൊക്കെ ഒരേപോലെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇയാളൊക്കെ എന്ത് ഇവിടെ ലീഗിന്റെ ഒക്കെ ശരിക്കും എടുത്തു പറയണം. പ്രത്യേകിച്ച് ഈ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്, അതുപോലെ ഡി വൈ എഫ് ഐയുടെ സംഘടനാ പ്രവർത്തകര്, അതുപോലെ എസ് ടി പി ഐക്കാര്, എസ് ടി പി ഐക്കാരെന്ന് വർഗീയവാദികൾ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്താ ആയിക്കോട്ടെ, രാഷ്ട്രീയമാണ്. പക്ഷെ ജനങ്ങളെ ഇപ്പം പുതലും ഒക്കെ എന്താ പറയാ, ട്യൂബ്, നമ്മുടെ ടയറിന്റെ വലിയ ടയറിന്റെ ജെ സി ബിയുടെ ഒക്കെ ട്യൂബിൽ കടന്നിട്ട് ഓരോ ബോഡി എടുത്ത് കൊണ്ടുവരാം.
അല്ല അതൊന്നും ഇവിടെ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാ. ആ
അവിടെ അറപ്പ് കാണിക്കുന്നില്ല, അവരെ ജാതി നോക്കുന്നില്ല, മതം നോക്കുന്നില്ല, ആണാണോ പെണ്ണാണോ നോക്കുന്നില്ല.
ഈ ആംബുലൻസ് പോലും പോവാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നൊക്കെ ഈ പറഞ്ഞ ആളുകൾ മുഴുവൻ എത്രയോ കഷ്ടപ്പെട്ട് അവര് ബുദ്ധിമുട്ടി ആ അങ്ങനെ സ്ഥലങ്ങളുണ്ട്.
ആംബുലൻസ് നടന്നു പോലും പോകാൻ പറ്റാത്ത വഴികളാണ് പലതും.
അതിലൂടെയൊക്കെ ഈ ബോഡി നമ്മൾ കണ്ട് കണ്ടെത്തി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ ഞാൻ ഇന്ന് വരുന്ന സമയത്ത് ഇവിടെ ചുങ്കത്തറ അങ്ങാടിയിൽ ഈ wayanad ഫുഡും കാര്യങ്ങളും കൊണ്ടുപോകുന്നുണ്ട്. നമ്മളാൽ കഴിയുന്ന സഹായം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് ഓരോ കടക്കാരും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മളൊക്കെ അവിടെ നിന്നും ആരും രാഷ്ട്രീയം നോക്കുന്നില്ല, ആരും മതം നോക്കുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞ എസ് ടി പിനെ പറഞ്ഞ പോലെ ഇവിടെ ബി ജെ പിക്കാരുണ്ട്. നമ്മൾ ഇവരൊക്കെ എന്താ പറയുക, വർഗീയവാദികളായിട്ട് മുദ്ര കുത്തപ്പെട്ട ആളുകളാണ്. ഈ ഒരു എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ? മനുഷ്യന്മാരല്ലേ ഈ മനുഷ്യന്മാരവിടെ എത്രയും ബി ജെ പിക്കാരുടെ കാര്യം വ്യക്തമായിട്ട് എനിക്കറിയില്ല, അവർ എത്ര സഹായിച്ചിട്ടുണ്ട് അവിടെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എസ് ടി പേര് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാതെ ഇനി അതിലേക്ക് വേറെ രീതിയിൽ കണക്ഷൻ വെക്കരുത്. കാരണം ഇങ്ങനത്തെ ആളുകൾ ഒരുപാട് എല്ലാ സ്ഥലത്തും ഉണ്ട്. നമ്മുടെ വീടിന്റെ താഴെ ചിലപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവാതെ ഇതുപോലെ വന്ന് പറയുന്ന ആളുകൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. എന്റെ ഐഡിയയില ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഒന്നും വേറെ ആരും ഇങ്ങനത്തെ സംസാരം സംസാരിക്കാനോ ഈ വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളോ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളോ സംസാരിക്കാൻ തുനിയുന്നില്ല. അപ്പോഴാണ് നമ്മൾ മലയാളികൾ ഇതുപോലുള്ള കമന്റ് നല്ല ഒരു, നിങ്ങളിപ്പോ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ കൊടുക്കണ്ട, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ചെയ്യണ്ട. പക്ഷെ ഉറപ്പില്ലാത്ത കാര്യം കമന്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളൊന്നും പിന്തിരിയല്ലേ ചെയ്യണത്, അല്ലേ? അത് അത് വലിയൊരു തെറ്റാണ്. ബോധമുള്ളവർ ചെയ്യും. പക്ഷെ ഒരു നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രമാത്രം സഹായകരം നമ്മളറിയാം.
അല്ല, ആളുകൾ കൊടുക്കുന്നുണ്ട്, ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ഉം അല്ല, ഒരാളെങ്കിലും ഒരാൾ തിരിഞ്ഞാൽ അത് വലിയതല്ല ഞാൻ പറയണത്.
അതിൽ ചെറിയ കൃമികൾ ഉണ്ടെന്നുള്ളൂ.
ഒരാളെങ്കിലും ഒരാൾ തിരിഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ ഒന്ന് തൊള്ള പൂട്ടണം. ഇതിൽ കമന്റിൽ പറഞ്ഞ പോലെ അറിയില്ലെങ്കിൽ തൊള്ള പൂട്ടണം, മാറി നിൽക്കണം. ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളുണ്ട്, അവർ ചെയ്തോളും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. സോ എത്രയും പെട്ടെന്ന് അവിടെ ഉള്ള ആളുകൾക്ക് ആശ്വാസം എത്തട്ടെ. എന്തായാലും നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു ഒരു വീട്ടിലൊക്കെ എത്രയോ, ഞാൻ പറയേണ്ടത് നിങ്ങളിത് ന്യൂസിൽ സ്ഥിരം അറിയുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.